നമസ്കാരം. കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന എസ് ഐ ആർ നടത്തണം എന്ന് സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഒരു ഹർജി വന്നത്. ഒരു ബി ജെ പി നേതാവാണ് ഇത്തരത്തിൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനായി ഇത്തരത്തിലൊരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് വോട്ടർ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന ബീഹാർ മോഡലിൽ നടത്തണം എന്ന് സുപ്രീം കോടതിയിൽ ഹർജിയായി ആവശ്യപ്പെട്ടത്. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതി ഹർജി നിലനിൽക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വലിയ തീരുമാനവുമായി ഉടൻ രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബീഹാറിലാണ് കഴിഞ്ഞ മാസം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വളരെ വിജയകരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയത്. അതിനെതിരെ വലിയ ആ, പ്രതിഷേധങ്ങളും വലിയ എതിർപ്പുകളും കോടതി വ്യവഹാരങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദത്തിൽ അവർ ഉറച്ചു നിന്നു എന്ന് മാത്രമല്ല, വളരെ വിജയകരമായി ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ വലിയ പരാതികളൊന്നുമില്ലാതെ ഈ എസ് ഐ ആർ പൂർത്തിയാക്കാൻ സാധിച്ചു. അതുമാത്രമല്ല, എസ് ഐ ആറിന്റെ അടിസ്ഥാനത്തിൽ ഇതാ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനും പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ആർ ബീഹാറിൽ നടത്തിയ ആ ഒരു പരീക്ഷണം വിജയമായതിന് പിന്നാലെ രാജ്യം മുഴുവൻ എസ് ഐ ആർ ഉടൻ നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ദേശീയ മാധ്യമങ്ങൾ ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്താൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തോടുകൂടി അത്തരത്തിലൊരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടന്നേക്കാമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് വോട്ടവകാശം ലഭിക്കുന്ന വോട്ടർമാരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, സൂക്ഷ്മ പരിശോധന നടത്തും. അതായത് ആ, മരിച്ച വോട്ടർ മരിച്ചുപോയ വോട്ടർമാർ, അതാത് മണ്ഡലങ്ങളിൽ നിന്നും സ്ഥിരമായി താമസം മാറിയ വോട്ടർമാർ, അതോടൊപ്പം തന്നെ ഇരട്ട വോട്ടുകൾ, ആ, അനധികൃത കുടിയേറ്റക്കാരായവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഇതെല്ലാം നീക്കം ചെയ്ത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഈ എസ് ഐ ആറിൻ്റെ ലക്ഷ്യം. ആ എസ് ഐ ആറുമായി ഇതാ ആ, മുന്നോട്ട് പോവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അസം, കേരളം, അതുപോലെ തന്നെ തമിഴ്നാട്, പോണ്ടിച്ചേരി, ആ, ബ- ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. ഈ സംസ്ഥാനങ്ങളിലായിരിക്കും എസ് ഐ ആർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുക എന്നായിരുന്നു പൊതുവെ വിലയിരുത്തിയിരുന്നത്. പക്ഷേ ആ വിലയിരുത്തലുകളൊക്കെ കവച്ചു വെച്ചുകൊണ്ട് രാജ്യത്താകമാനം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതും തെരഞ്ഞെടുപ്പ് ആ, ഇനി ഏറെക്കാലം തെരഞ്ഞെടുപ്പിനുള്ളതുമായ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള തീരുമാനവുമായി ഉടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നേക്കാം. അങ്ങനെയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തോടുകൂടി ബീഹാറിലൊഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എസ് ഐ ആർ എന്ന നടപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ മുന്നോട്ട് പോയേക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.